എല്ലാവർക്കും Mazhavil Media സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Biggboss Malayalam Season seven ഈ വീക്ക് ആരംഭിക്കും. സൺഡേ ആണ് ഫസ്റ്റ് എപ്പിസോഡ് എയർ ചെയ്യുക. ഒരുപാട് പ്രോമോസൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. പ്രോമോസിൽ ഒരുപാട് വാഗ്ദാനങ്ങളാണ് ലാലേട്ടൻ ഇത്തവണ നൽകിയിരിക്കുന്നത്. പല കാർഡുകൾ, ഫേക്ക് കാർഡ്, പിന്നെ സേഫ് കാർഡ്, സോപ്പിംഗ് കാർഡ്, നന്മ കാർഡ്, ഒളിക്കൽ കാർഡ്, പ്രിപ്പയർഡ് കാർഡ്, ഇങ്ങനെ കാർഡുകളുടെ ബഹളാണല്ലോ. പിന്നെ പാസം കാർഡ്, പെങ്ങളൂട്ടി കാർഡ്, ഇത്തരത്തിലുള്ള ഒരു കാർഡുകളും ഇത്തവണത്തെ ബിഗ് ബോസിൽ വിലപ്പോത്തില്ല എന്നാണ് ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത്. സാധാരണ ഇലക്ഷന് മുമ്പ് മത്സരിക്കുന്നവരൊക്കെ ഇതുപോലെയുള്ള ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകാറുണ്ട്. പക്ഷെ വിജയിച്ചു കഴിയുമ്പോൾ ഈ വാഗ്ദാനങ്ങളൊന്നും അവർ ചെയ്യാറുമില്ല. അതാണല്ലോ സാധാരണ സംഭവിക്കാറ്. ഇതിനു മുമ്പ് വന്ന ബിഗ് ബോസിലും ഇതേപോലെ ഒരുപാട് പ്രോമോസ് വന്നിട്ടുണ്ട്. പക്ഷെ എന്താ ചെയ്യുക, പ്രോമോസിൽ പറയുന്ന പോലെ ഒന്നും തന്നെ ബിഗ് ബോസിൽ നടന്നിട്ടില്ല. അതുപോലെ തന്നെ ഇത്തവണയും ആകുമോ എന്നൊന്നും നമുക്കറിയില്ല. അതൊക്കെ നമ്മൾ കണ്ടറിഞ്ഞ് കാണേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇത്തവണത്തെ ബിഗ് ബോസിൽ സ്വർഗം, നരകം എന്നീ ടീമുകളൊക്കെയാണ് വർക്കൗട്ട് ആവുന്നതെന്നൊക്കെയുള്ളൊരു റൂമേഴ്സ് കേൾക്കുന്നു. സ്വിമ്മിംഗ് പൂളില്ല, ജയിലുണ്ട്, ജയിലിൽ വാഷ്റൂമുള്ള ജയിലല്ല, അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ചില കഥകളൊക്കെ കേൾക്കുന്നുണ്ട്. എത്രമാത്രം സത്യമാണെന്നറിയില്ല. എന്തായാലും സ്വർഗമായാലും നരകമായാലും നമുക്കെല്ലാം കണ്ടറിയാം, അത്രേ പറയാൻ പറ്റുള്ളൂ. കാരണം പല പ്രോമോസിലും പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ റിയൽ എപ്പിസോഡുകൾ വരുന്ന സമയത്ത് ഒന്നും തന്നെ സംഭവിക്കാറില്ല. വളരെ ബോറിംഗ് ആയിട്ട് മുന്നോട്ട് പോകുന്നതാണ് നമ്മൾ കാണാറുള്ളത്. എന്തായാലും ഒരു ഫൈനൽ പ്രഡിക്ഷൻ ലിസ്റ്റും കൂടെ പറഞ്ഞ് ബിഗ് ബോസിന് മുന്നുള്ള വാർത്തകൾ നമുക്ക് അവസാനിപ്പിക്കാം. ഇനി ബിഗ് ബോസ് തുടങ്ങട്ടെ, തുടങ്ങിക്കഴിഞ്ഞിട്ട് നമുക്ക് റിവ്യൂസുമായിട്ട് വരുന്നതായിരിക്കും. ഒരു ഫൈനൽ പ്രഡിക്ഷൻ ലിസ്റ്റ് കൂടി കേട്ടാലോ? ഇനി കൃത്യമായിട്ട് നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ അറിയാം ഇവരിൽ ആരൊക്കെ ബിഗ് ബോസിലുണ്ടെന്നും വേറെ ഏതെങ്കിലും ഇൻഫ്ലുവൻസേഴ്സോ മറ്റുള്ള നടീനടന്മാർ ഇതിലുണ്ടോന്നൊക്കെ നമുക്ക് താമസിയാതെ അറിയാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഓനിയിൽ എന്ന് പറയുന്ന ഫുഡ് വ്ളോഗറാണ്. പിന്നെ സിനിമാ നടി Devi Ajith, nineteen eighty three, Falimy തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ച ആയാൻ കത്തൂരി, നിറമെന്ന സിനിമയിലെ അഭിനേതാവ് ബോബൻ ആലുമൂടൻ, അപ്പാനി ശരത്ത് സിനിമാ നടനാണ്. അതേപോലെ ഇൻഫ്ലുവൻസർ ഗായത്രി ദേവി, കിങ്ങിണി എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന സിനിമയിലെ നായിക റാണിയ റാണ. ഈ റാണിയ റാണയ്ക്ക് ദിൽഷയുടെ സീസണുമായിട്ട് ഒരു ബന്ധമുണ്ട്. പ്രേക്ഷകർക്ക് അതറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ അയ്യപ്പ ബൈജു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച Prashanth Punnapra, lesbian couple Adila and Noora, Video jockey Nash, serial actress Binny Sebastian, Renu Sudhi, Anumol, serial നടൻ ജിഷിൻ, ഷാനവാസ്. ഇത്രയും പേരുടെ പേരുകളാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. ഇതിൽ മാറ്റങ്ങളുണ്ടാവാം. ഏകദേശ ഒരു ഫൈനൽ പ്രഡിക്ഷൻ ലിസ്റ്റാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ഇതിലൊരു പക്ഷേ വരുന്നവരുണ്ടാവാം, വരാത്തവരുണ്ടാവാം. ജസ്റ്റ് ഒരു പ്രഡിക്ഷൻ ലിസ്റ്റാണ്. എന്നാലും സാധാരണ പ്രഡിക്ഷൻ ലിസ്റ്റിൽ പറയുന്ന ഭൂരിഭാഗം ആളുകളും ബിഗ് ബോസിൽ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി കാത്തിരുന്ന് കാണാം. രേണുസുധി ബിഗ് ബോസിലേക്ക് ഇപ്പോൾ എത്തി എന്നുള്ള വാർത്തകളാണ് കേട്ടിരിക്കുന്നത്. പുറത്ത് രേണുസുധി ഒരു ബിഗ് ബോസ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിലെ ഗെയിംസും അതിലെയുള്ള കാര്യങ്ങളൊക്കെ രേണുസുധിക്ക് വളരെ എളുപ്പമാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. എന്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും ബിഗ് ബോസ് വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം തന്നെ ഈ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഇല്ലാത്ത എന്നാൽ ബിഗ് ബോസിലേക്ക് എത്തുമെന്ന് നിങ്ങൾ വിചാരിക്കുന്ന ആളുകളുടെ പേരുകൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.